ഹലോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു കിടിലൻ ഐറ്റം കൊണ്ടാണ്. നമ്മളിന്ന് ടൊമാറ്റോ ഫ്രൈ കൊണ്ട് വന്നിരിക്കുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, കൊത്തമല്ലി ചപ്പ്, മല്ലിച്ചപ്പ്, പിന്നെ വെളുത്തുള്ളി. അങ്ങനെ നമ്മൾ പെട്ടെന്നൊരു ഡിഷ് ഉണ്ടാക്കാൻ പോവാ. ഇത് ചപ്പാത്തിക്കോ ചോറിനോ എന്തിനു പറ്റും. പക്ഷെ മീൻകറി പോലും പിന്നിൽ നിൽക്കുമെന്ന് പറയും. അങ്ങനെയാണുള്ള ഡിഷാണിത്. അങ്ങനെ നമ്മൾ വെളിച്ചെണ്ണ ഇട്ട് ചീനച്ചട്ടിയിൽ അതിന് കുറച്ച് ഉള്ളിയിട്ട് വാട്ടി, അങ്ങനെ അതിന് നല്ലോണം വാട്ടണം. അത് നല്ലോണം ഒരു ജ്യൂസ് പോലെ വരണം. പിന്നെ ഉപ്പ് ഇടണം അതിന് കുറച്ച്. ഞാൻ പറഞ്ഞ പോലെ ഉപ്പിട്ടാൽ ഉള്ളി വേഗം വാട്ടി കിട്ടും. നിങ്ങൾ കണ്ടിട്ടില്ലേ, ഞാനിപ്പം കുപ്പിയിലാണ് ഉപ്പിടാറ്. ആ കുപ്പിയിൽ ഇട്ട കൊണ്ട് തന്നെ ഉപ്പ് നല്ല നിൽക്കും, പ്രശ്നമൊന്നുമില്ല. പിന്നെ അതിലേക്ക് നമ്മൾ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിന. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പിന്നെ നമ്മൾ നല്ലോണം വാട്ടണം. പിന്നെ മുളക് പൊടി, ഈ രണ്ട് ഐറ്റം ഇട്ടിട്ടാണ് നമ്മൾ നല്ലോണം മസാലത്തിന് വേണ്ടിയിട്ടുള്ള ഉള്ളിൽ നല്ലോണം പിടിക്കണം. പിന്നെ നമ്മൾ ഞാൻ ആക്ച്വലി ഉപ്പ് കല്ലുപ്പ് അതിൽ കുപ്പിയിലിട്ടത്. അത് ശരിക്കും ഇപ്പോൾ ഒരു 3 കൊല്ലമായി, ഒന്നും ആയിട്ടില്ല, കുപ്പി പൊളിഞ്ഞിട്ടില്ല. സാധാരണ പൊളിയാണ് പണി. പിന്നെ അതിലേക്ക് നമ്മൾ ഉള്ളി വഴറ്റിയ അതിലേക്ക് നമ്മൾ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ട് നമ്മൾ ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ആക്കുക. നന്നായിട്ട് വഴറ്റണം നമ്മൾ. അത് ശരിക്കും ഈ തക്കാളി ജ്യൂസ് പരുവത്തിൽ വരണം, ജ്യൂസ് രൂപത്തിലാണ് വരേണ്ടത്. അതിലേക്ക് ഒരു തുള്ളി ഇപ്പോൾ വെള്ളം ഒഴിച്ചിട്ടില്ല. പിന്നെ അത് നല്ലോണം ജ്യൂസ് രൂപത്തിലാക്കണം. അതിന് ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അതിൽ മൂടി വെക്കണം നല്ലോണം. അത് ആ സ്റ്റീമിലാണ് പിന്നെ ബാക്കി വേണം. അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ടിട്ടുണ്ട്. അതിന്റെ സ്വാദ് അതിലേക്ക് തക്കാളി കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ലാസ്റ്റ് ഗാർണിഷിങ് ഞാൻ ചെയ്യും. അത് നല്ലോണം മൂടി വെക്കുക. മൂടി വെച്ച് കഴിഞ്ഞിട്ട് ഒരു രണ്ടേ രണ്ട് മിനിറ്റ് മൂടി വെക്കണ്ട. അപ്പോഴത്തേക്ക് ജ്യൂസ് രൂപത്തിൽ എത്തും. ഞാൻ തക്കാളിയൊക്കെ ചിലപ്പോൾ റൗണ്ട് രൂപത്തിലൊക്കെ വെച്ച് വേഗം കഴിയും. അതങ്ങനെ അത്ര 5 മിനിറ്റ് കൊണ്ട് പിന്നെ കഴിയുന്ന പരിപ്പണിയാണ്. നിങ്ങൾക്ക് ഇത്തിരി ഒരു ഗ്രേവി വേണമെങ്കിൽ നിങ്ങൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, കുറച്ച് മതി, വേറൊന്നും വേണ്ട, ഇത്തിരി വെള്ളം ഒഴിച്ചാൽ മതി. ചപ്പാത്തിക്കോ ചോറിനോ രണ്ടിനും എല്ലാത്തിനും പറ്റുന്ന ഒരു ഡിഷാണ്. ജസ്റ്റ് 5 മിനിറ്റ്സിൽ കഴിയുന്ന ഡിഷാണിത്. പെട്ടെന്ന് കഴിയും നമുക്ക് ചെയ്യുന്നത്. നല്ല സ്മെൽ. ഇനി നമ്മൾ ചപ്പാത്തിന് കൂടെ ഈ ടൊമാറ്റോ ഫ്രൈ ആണ് നമ്മളെ ഈവനിങ്ങുള്ള ഫുഡാണ്. എല്ലാവരും വായോ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം.